ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം പതിനേഴാം തീയതി, ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ പതിനേഴാമത്തെ ദിവസം. നമ്മളെല്ലാവരും മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠ സമർപ്പിച്ചിട്ടുള്ളവരാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയിൽ പ്രവേശിച്ചിട്ടുണ്ടാകും. കാരണം അമ്മ വഴി അമ്മ വഴി ആയതുകൊണ്ട് അത് നടന്നിരിക്കും. അമ്മയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മളുണ്ടല്ലോ. അപ്പോൾ ഈശോയുടെ തിരുഹൃദയം എന്താണ് അർത്ഥമാക്കുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ഭാഗ്യം എവിടെയാണ് ഇരിക്കുന്നത്, എപ്പോഴാണ് ഭാഗ്യവാൻ എന്ന് വിളിക്കാനായിട്ട് ഇടവരിക. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഓരോരോ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ വിചാരിക്കും, ഹോ, ഈ ദാരിദ്ര്യമൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു, ഈ വീടിൻ്റെ ചോർച്ചയൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു, അതല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ മാറാ രോഗം ഒന്ന് മാറിക്കിട്ടിയെങ്കിൽ ഭാഗ്യമായേനെ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ജീവിതത്തിൽ പലതരം ആവശ്യങ്ങളാണ്. ജീവിത പങ്കാളികളിൽ നിന്ന് മാനസികമായും ശാരീരികമായും പീഡ അനുഭവിക്കുന്നവർ, ഹോ, ഇയാളുടെ അല്ലെങ്കിൽ ഈ ഭാര്യയുടെ സ്വഭാവമൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു, എല്ലാം നന്നായേനെ. അതല്ലെങ്കിൽ മക്കൾ, ഇങ്ങനെയുണ്ടോ മക്കൾ, എന്തുമാത്രം മാനസികമായി പീഡിപ്പിക്കുന്നു, ഇവർക്കൊക്കെ ഒരു മാനസാന്തരം കിട്ടിയെങ്കിൽ കർത്താവേ നന്നായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വേദനകളുണ്ട്. അതെല്ലാം മാറിക്കിട്ടിയെങ്കിലും നന്നായിരുന്നു എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്. മാറിക്കിട്ടിയെങ്കിലും നന്നായിരുന്നു, അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഭാഗ്യമുള്ളവൻ എന്ന് പറഞ്ഞേനെ. അതല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ നമ്മൾ പറയും ഭാഗ്യം രക്ഷപ്പെട്ടു. ആ ഭാഗ്യം എന്ന് പറയുന്ന വാക്ക് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം ഉണ്ടായിരിക്കുക എന്നതാണ് ഭാഗ്യം. കാരണം ദൈവവുമായിട്ട് ശരിക്കും ഒരു ബന്ധമുണ്ടെങ്കിൽ പിന്നെ ലോകത്തിൻ്റേതായിട്ടുള്ള ഒരു കുറവുകളും നമ്മുടെ ഭാഗ്യക്കേടായി നമ്മൾ കരുതില്ല.
കാരണം ദൈവം പറഞ്ഞിട്ടുള്ളത് നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, എന്നാലേ നിനക്ക് എൻ്റെ ശിഷ്യനാകാൻ പറ്റുള്ളൂ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിന്റെ സുഖസൗകര്യങ്ങളും എടുത്ത് നിന്റെ ഭാഗ്യവും എടുത്ത് പിന്നാലെ വാ, നിന്റെ ഈ പണമുള്ള അവസ്ഥ, നിനക്ക് ആരോഗ്യമുള്ള അവസ്ഥ, ബുദ്ധിയുള്ള അവസ്ഥ, എല്ലാവരും നിന്നെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന അവസ്ഥ, ഈ അവസ്ഥയൊക്കെ കൂടെ കൊണ്ടുവന്നോ, അപ്പം എനിക്ക് നിനക്ക് എൻ്റെ ശിഷ്യനാകാമെന്ന് ഈശോ പറഞ്ഞിട്ടില്ല. ഈശോ പറഞ്ഞിരിക്കുന്നത് നീ നിന്റെ അനുദിന ജീവിതത്തിലത്തെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, അപ്പോൾ നിനക്ക് എന്നോട് അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കും, അതായത് ശിഷ്യനായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഭാഗ്യം എവിടെയാണ് ഇരിക്കുന്നത്? ഭാഗ്യം കുറവുകളിലാണ് ഇരിക്കുന്നത്. എന്തുമാത്രം നമ്മൾ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നു, അത്രമാത്രം നമ്മൾ ഈശോയോട് അടുത്തിരിക്കുന്നു. ഈശോയുടെ പിന്നാലെ പോകാൻ, ശിഷ്യനാകാൻ, ശിഷ്യയാകാൻ യോഗ്യത കിട്ടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയ കൂട്ടുകാരെ, ക്രിസ്താനുകരണം ഇങ്ങനെയാണ് പറയുന്നത്: ദുഷ്ടമായ ദുരാശകളിൽ നിന്ന് അങ്ങെന്നെ സ്വതന്ത്രനാക്കുകയും ക്രമരഹിതമായ എല്ലാ ആശാപാശങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കുകയും ചെയ്യണമേ, അപ്പോൾ ഞാൻ ഭാഗ്യപ്പെട്ടവനായിരിക്കും. വിശുദ്ധ അന്തോണീസിൻ്റെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, ഭാഗ്യപ്പെട്ട നാവ്. ഈശോയുടെ സുവിശേഷം നിരന്തരം പ്രഘോഷിച്ചപ്പോൾ അത് ഭാഗ്യപ്പെട്ടതായി മാറി. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഈ ഭാഗ്യം, ഭാഗ്യവാൻ എന്ന് പറയേണ്ടത് ആരെയാണ്? എത്രമാത്രം സഹനങ്ങളുണ്ടെങ്കിലും അത് ദൈവത്തെ പ്രതി, ദൈവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടെ സഹിക്കാൻ പറ്റുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് തിരുത്തേണ്ടി വരും. കാരണം അവർക്ക് എന്തുമാത്രം ധനമുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഇനി അഥവാ അതൊന്നുമില്ലെങ്കിലും അവർ ഒരുപോലെ ദൈവത്തിൽ സന്തോഷിക്കും. അവനാണ് ഭാഗ്യവാൻ. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തിൽ സന്തോഷിക്കുന്നവൻ. ആ ഒരു അവസ്ഥയിലേക്ക് ഉയർന്നാൽ സൗഭാഗ്യമുള്ളവനാകും. അതിൻ്റെ അർത്ഥം ഈശോയുടെ ഹൃദയവുമായി അടുത്ത ബന്ധമുണ്ടായാൽ ആ ഹൃദയം എന്താണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള കൃപ കിട്ടും. അപ്പോൾ ലോകം നോക്കുമ്പോൾ വിപരീത അനുഭവങ്ങളാണല്ലോ എപ്പോഴും വരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ഹൃദയത്തോട് അടുത്തിരിക്കുന്നവനൊരു കാര്യം മനസ്സിലാകും, ഞാൻ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്.
പ്രിയ കൂട്ടുകാരെ, നമുക്ക് അതിനായിട്ട് പ്രാർത്ഥിക്കാം, യഥാർത്ഥ ഭാഗ്യമുള്ളവനായി തീരാൻ. അതായത് പിതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുമ്പോഴും ദൈവമേ നന്ദി, നിന്റെ ഹിതം നടക്കട്ടെ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴി കഴിയുന്നവൻ ഭാഗ്യവാൻ. ഞാനൊരു കഥ വായിച്ചതായിട്ട് ഇപ്പോൾ ഓർക്കുന്നു. കഥ ഇങ്ങനെയാണ്. ഒരു അപ്പനും മകനും ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. അവർക്ക് കുറേ കുതിരകളുണ്ട്. അങ്ങനെ കുതിരകളുടെ ആലയത്തിൽ കുതിരകളെയൊക്കെ നോക്കി അവരങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ അങ്ങനെ കുറേ നാൾ ജീവിച്ച ശേഷം അവർ സാമ്പത്തികമായിട്ട് ഭയങ്കര കഷ്ടപ്പാടിലായി. കുതിരകളൊക്കെ കുതിരാലയത്തിൽ നിന്നും കുറഞ്ഞു കുറഞ്ഞു വന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ അവരത് കൊടുക്കും. അങ്ങനെ ആകെ ഒരു കുതിരയെ പിന്നെ അവശേഷിക്കുന്നുള്ളൂ. ആ കുതിരയെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആലയത്തിൽ ആ കുതിരയില്ല. അപ്പോൾ സങ്കടമായി. നാട്ടുകാരൊക്കെ വന്ന് പറഞ്ഞു, കഷ്ടമായിപ്പോയി, എന്തൊരു ദൗർഭാഗ്യം, ആകെ ഒരു കുതിരയേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുതിരയും നഷ്ടമായില്ലേ എന്ന്. അപ്പോൾ അപ്പം പറഞ്ഞു, ഭാഗ്യമാണോ ദൗർഭാഗ്യമാണോ എന്ന് ആർക്കറിയാം, ദൈവം തന്നു, ദൈവം എടുത്തു. അങ്ങനെ കുറച്ച് ദിവസം അവർ വിഷമിച്ച് കഴിയുകയായിരുന്നു. വരുമാന മാർഗങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കെ ദാ വരുന്നു ഈ കുതിര. മറ്റു ഏഴ് കുതിരകളെയും കൂടി കൂട്ടിയിട്ടാണ് വരവ് കാട്ടിൽ നിന്ന്. അങ്ങനെ കുതിര തൻ്റെ ആലയത്തിൽ ഈ കൂട്ടുകാരോടുകൂടെ വന്നു. നാട്ടുകാരൊക്കെ കണ്ടു, എന്തൊരു ഭാഗ്യം. അവർ പറഞ്ഞു, വിഷമിക്കണ്ട, ഭാഗ്യവാൻ, ഏഴ് കുതിരയെ കൂടി കിട്ടിയല്ലോ, ഇനി നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. അപ്പം പറഞ്ഞു, ഭാഗ്യമോ ദൗർഭാഗ്യമോ എന്ന് ആർക്കറിയാം, എല്ലാം തന്ന ദൈവത്തിന് നന്ദി. അങ്ങനെ കുറച്ച് ദിവസം ഈ കുതിരകളെ മെരുക്കിയെടുക്കുന്നതിനിടെ മകൻ കുതിര ഒരെണ്ണം അതിനെ ചവിട്ടി വീഴ്ത്തി. മകൻ വീണു, അതിൻ്റെ രണ്ട് കാലും ഒടിഞ്ഞു. അങ്ങനെ നടക്കാൻ പറ്റാതായി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. നാട്ടുകാരൊക്കെ ഓടിക്കൂടി വന്ന് പറഞ്ഞു, കഷ്ടമായിപ്പോയി, എന്ത് ചെയ്യാം, ഭയങ്കര ദൗർഭാഗ്യം, നിങ്ങളെ വിട്ടുപിരിയുന്നില്ലല്ലോ, എന്തൊരു കഷ്ടം. അപ്പം പറഞ്ഞു, ദൗർഭാഗ്യമാണോ ഭാഗ്യമാണോ എന്ന് ആർക്കറിയാം, എല്ലാം ദൈവം തന്നു, ദൈവത്തിന് സ്തുതി.
അങ്ങനെ ഈ മകൻ ചികിത്സയിലായിരിക്കെയാണ് രാജാവിൻ്റെ വിളംബരം വരുന്നത്. യുദ്ധം വരുന്നു, എല്ലാ ചെറുപ്പക്കാരും യുദ്ധമുന്നണിയിലേക്ക് വരണം എന്ന്. ആ നാട്ടിലെ ഗ്രാമത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും യുദ്ധത്തിൻ്റെ നിരയിൽ നിൽക്കാൻ പിടിച്ചു കൊണ്ടുപോയി. എല്ലാവരും യുദ്ധത്തിനിറങ്ങണം, നാടിനെ രക്ഷിക്കാൻ. അപ്പോൾ വൃദ്ധൻ്റെ വീട്ടിലെത്തിയപ്പോൾ വൃദ്ധനെ ആവശ്യമില്ല, കാരണം പ്രായമായവരല്ലേ. ചെറുപ്പക്കാരനായ മകനെ നോക്കിയപ്പോൾ രണ്ട് കാലം ഒടിഞ്ഞിരിപ്പാ, പ്രയോജനമില്ലല്ലോ. അവനെ വിട്ട് പട്ടാളക്കാർ പോയി. നാട്ടുകാരത് കേട്ടപ്പോൾ പറഞ്ഞു, ഭാഗ്യം, ആ കാലൊടിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ ഉള്ള മകൻ യുദ്ധത്തിന് പോയിട്ട് മരണം വരിക്കേണ്ടി വന്നേനെ. അപ്പോഴും അപ്പം പറഞ്ഞു, എല്ലാം ദൈവത്തിൽ നിന്ന്, ദൈവം തരുന്ന എല്ലാത്തിനും താഴ്മയോടെ നിൽക്കുക, നന്ദി പറയുക. ഭാഗ്യവും ദൗർഭാഗ്യവും രണ്ടും ദൈവത്തിൽ നിന്ന് വരുന്നു. ഭാഗ്യത്തെ ദൗർഭാഗ്യമാക്കാനും ദൗർഭാഗ്യത്തെ ഭാഗ്യമാക്കാനും ദൈവത്തിന് കഴിയും. അതേ കൂട്ടുകാരെ, ഈയൊരു ചിന്തയിൽ ഈയൊരു ബോധ്യത്തിൽ ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ഭാഗ്യമുള്ളവരാണ്. അതിനെ സ്വീകരിക്കാനുള്ള സന്തോഷമുള്ളൊരു മനസ്സുണ്ടെങ്കിൽ എല്ലാം ഭാഗ്യം തന്നെ. നമുക്ക് അതിനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് പതിനേഴാം തീയതിയിലെ ജപം. സ്വർഗവാസികളുടെ സൗഭാഗ്യത്തിലും സന്തോഷവുമായിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ, ഞാൻ ഇന്നുവരെയും യഥാർത്ഥ സൗഭാഗ്യം ഏതെന്നറിയാതെ ലൗകിക വസ്തുക്കളിൽ എൻ്റെ സ്നേഹമർപ്പിച്ചു പോയി എന്നത് വാസ്തവമാണ്. എന്നാൽ ഇപ്പോൾ എൻ്റെ ഭാഗ്യം എവിടെയാണെന്ന് ഞാൻ അറിയുന്നു. സകല ഭാഗ്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഭണ്ഡാരവും എൻ്റെ ബുദ്ധിയുടെ പ്രകാശവും ഹൃദയത്തിൻ്റെ സന്തോഷവുമായ മിശിഹായെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ ആത്മശരീര ശക്തികൾ ഒക്കെയോടും കൂടെ സ്നേഹിക്കുന്നു. വാത്സല്യനിധിയായ ഈശോയെ, അങ്ങ് മാത്രം എൻ്റെ സമ്പത്തും സകല ഭാഗ്യവുമായിരിക്കുന്നു. എൻ്റെ ശിഷ്ടജീവിതം അങ്ങയെ സ്നേഹിപ്പാനും സേവിപ്പാനും അനുഗ്രഹം നൽകിയരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയിൽ മാത്രം എൻ്റെ ഭാഗ്യം മുഴുവൻ കണ്ടെത്തുവാൻ കൃപ ചെയ്യണമേ. ഇന്നത്തെ സൽക്രിയ. ഈശോയുടെ ദിവ്യഹൃദയത്തിൻ്റെ സ്തുതിക്കായി ഒരു ആധ്യാത്മിക ഗ്രന്ഥം വായിക്കുക. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുഹൃദയ വണക്കമാസ ദിവസങ്ങളിൽ നമുക്ക് ഈശോയുടെ തിരുഹൃദയം നമ്മെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് കാതോർക്കാം. ഈശോ നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ബന്ധങ്ങളിലും ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് അറിയാനുള്ള വരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തണലിൽ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.